ഇവിടെ പറയുന്നുണ്ട് ആ ലക്ഷ്മി ദേവി എങ്ങനെയാണ് ആ പാലാഴി മഥന സമയത്ത് വന്നിട്ട് എല്ലാവരും ആഗ്രഹിച്ചു ലക്ഷ്മി തന്റെ പത്നിയാവണമെന്ന്, ദേവന്മാരും അസുരന്മാരും എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷെ തന്നെ ആഗ്രഹിക്കാത്ത ആ ഭഗവാന്റെ കഴുത്തിൽ ചെന്നിട്ടാണ് ആ വരണമാല്യം ലക്ഷ്മി ദേവി ചാർത്തിയത്. അന്ന് അങ്ങയുടെ മാനം ഞാൻ കാത്തുവിട്ടു. ഇന്നിപ്പോ എനിക്കൊരാവശ്യം വന്നിരിക്കുകയാണ്, അങ്ങയുടെ അടുത്തേക്ക് തന്നെയാണ് ഞാൻ എത്തേണ്ടത്. ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ലക്ഷ്മി തന്നെയാണ്, ഞാനിവിടെ അങ്ങയുടെ അവതാര ഉദ്ദേശപ്രകാരം രുക്മിണിയായിട്ട് വന്ന് ജനിച്ചതാണ്. അപ്പൊ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് തന്നെ എത്തേണ്ടത്. ഇന്നിപ്പോ എനിക്ക് വന്നിട്ട് വരണമാല്യം നേരെ അങ്ങോട്ട് ഇടാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പൊ അങ്ങ് എന്ത് വേണം? അങ്ങ് വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകണം. ഇനി എങ്ങനെയാ കൂട്ടിക്കൊണ്ടു പോകേണ്ടതെന്നാണ് അങ്ങേക്ക് സംശയമുണ്ടോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ബഹളത്തിന്റെ ഇടയ്ക്ക്, വിവാഹത്തിന്റെ ബഹളത്തിന്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ പേടിക്കണ്ട. ഈ വിവാഹത്തിന്റെ ചടങ്ങുകളൊക്കെ തുടങ്ങണേന് തൊട്ട് മുൻപായിട്ട് കുലദേവിയെ വന്ദിക്കാൻ വേണ്ടി പോവും വധുവും കൂട്ടരും എല്ലാവരും കൂടി. അവിടെ വന്നിട്ട് അങ്ങ് എന്റെ കരം ഗ്രഹിക്കണം, രാക്ഷസ വിധി പ്രകാരം എന്നെ അവിടുന്ന് അപഹരിച്ചു കൊണ്ടുവരണം. രുക്മിണി തന്നെ പറഞ്ഞു കൊടുക്കുക ഭഗവാന് എങ്ങനെയാണ് തന്നെ കൊണ്ടുവരേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.